Kerala Blasters FC എന്ന ക്ലബിന്റെ തലപ്പത്തിരിക്കുന്നവരോട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ ആരാധകനും ഉന്നയിക്കാനുള്ള ചോദ്യം ഇതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സീസൺ പരാജയമായിരുന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ വിശ്വസിക്കുകയാണെങ്കിൽ എന്തായിരിക്കും പരാജയത്തിന്റെ കാരണം? ടീമിന്റെ സ്ക്വാഡിന്റെ അപര്യാപ്തതയാണോ അതോ പരിശീലക സംഘത്തിന്റെ അപര്യാപ്തതയാണോ? പിന്നീട് മറ്റൊരു ചോദ്യം കൂടി, ഈ ഒരു ടീമിന് പ്ലേ ഓഫിൽ കയറണമായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു? സ്വാഭാവികമായിട്ടും ആരാധകരുടെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ്. ഈ ഒരു ചോദ്യം പ്രസ് കോൺഫറൻസിന് ഉന്നയിക്കപ്പെട്ടപ്പോൾ നമ്മുടെ അധികൃതർക്ക് അതിനെ പരിഗണനയ്ക്കെടുക്കാൻ താല്പര്യമല്ല. ഈ ഒരു ചോദ്യത്തിന് ക്ലബ്ബ് ഇപ്പോൾ മറുപടി പറയാൻ തയ്യാറല്ല, പിന്നീട് എപ്പോഴെങ്കിലും മറുപടി പറയാം എന്ന് പറയുമ്പോൾ അതൊരു മോശം സമീപനമായിട്ടാണ് പുറത്തുനിന്ന് നോക്കുന്ന എനിക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി, നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ നീക്കം ചെയ്യേണ്ടി വന്ന അവസ്ഥയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കാം. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. കുറച്ച് ലീഗൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്, അത് ഞാൻ പിന്നീട് നിങ്ങളോട് എപ്പോഴെങ്കിലും പറയാം. അതവിടെ നിൽക്കട്ടെ, മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പം ഈ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടും ഓരോ ആരാധകന്റെയും ഉള്ളിൽ ഉണ്ടാവുന്ന ചോദ്യം തന്നെയാണ്. അവർക്കിതിന് മറുപടി പറയാൻ നിർവാഹമില്ല എന്ന് പറയുമ്പം പുറത്തുനിന്ന് നോക്കിക്കാണുന്ന ഒരു ആംചെയർ വരിയർ എന്ന നിലയിൽ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞല്ലോ ചാരുകസേരയിൽ മലർന്നിരുന്ന് ഡയലോഗ് അടിക്കുന്ന ആളുകളെന്നൊക്കെ നിഖിലേട്ടായി കുറച്ച് നാൾ മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടതൊക്കെ ഓർമ്മയുണ്ടായിരിക്കാം. നമ്മളിപ്പോൾ ചാരുകസേരയൊന്നും ഉപയോഗിക്കുന്നില്ല, അത് അപ്പുറത്തിരിപ്പുണ്ട്, അതവിടെ ഇരിക്കട്ടെ. അപ്പം ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മറുപടി അങ്ങനെ തന്നെയാണ്. ഇപ്പം സീസൺ പരാജയമായിരുന്നു, കോച്ചിങ് സ്റ്റാഫിൻ്റെയും താരങ്ങളുടെയും ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ട് എന്ന് പറയാൻ പറ്റത്തില്ല. കോച്ചിങ് സ്റ്റാഫും അപര്യാപ്തമായിരുന്നു, സ്ക്വാഡും അപര്യാപ്തമായിരുന്നു. എന്താണ് മാർഗം? വളരെ സിമ്പിളാണ്. ഈ മീഡിയ ഫാൻറ്റസീസിൽ ഒബ്സസ്ഡ് ആയിരിക്കുന്ന, ഇത് ഞാൻ പറഞ്ഞല്ല, വേറെ ഒരു ആംചെയർ വയ്യറിൻ്റെ യഥാർത്ഥ അഭിപ്രായമാണ്. എന്താണ്, നമുക്ക് പുതിയ ഓണേഴ്സിനെ വേണം, ചില കാര്യങ്ങളിലൊക്കെ ഒബ്സസ്ഡ് ആയിരിക്കുന്ന തലപ്പത്തിരിക്കുന്ന ആളുകൾ മാറണം. ഇത് മാറിയാൽ തന്നെ നമ്മളുടെ ടീം രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രസ് കോൺഫറൻസിന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പിന്നീട് സൗകര്യമുള്ളപ്പോൾ മറുപടി പറയാവുന്ന പരിപാടിയാണെങ്കിൽ പ്രസ് കോൺഫറൻസിന് പകരം നമ്മുടെ ഈ അഖിലേട്ടായി അല്ലെങ്കിൽ സുഖിലേട്ടായി അല്ലെങ്കിൽ എന്തോ ഏട്ടായി, സോറി ഞാൻ ഈ പേരൊന്നും പറയുന്നില്ല ആരുടെയും, നമ്മുടെ ക്ലബിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്കും പിന്നെ CEO അങ്ങനെ കുറേ ആളുകളുണ്ടല്ലോ, ഈ മീഡിയയിലേക്ക് എന്ത് പറയേണ്ടി വരും എന്നൊക്കെ ചിന്തിക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ. ചാറ്റർജി അണ്ണനായാലും അഖിലണ്ണനായാലും കരോളിസ് അണ്ണനായാലും ഇവരൊക്കെ പരസ്പരം ഒരു സ്റ്റേജ് സെറ്റ് ചെയ്തിട്ട് അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നമുക്ക് വേണ്ട ഉത്തരങ്ങൾ നമ്മൾ അതിനകത്ത് ഊഹിച്ചെടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയാൽ കൊള്ളായിരുന്നു. എന്തിനിങ്ങനെ പ്രഹസനങ്ങൾ നടത്തുന്നു? ചോദ്യങ്ങൾ ചോദിക്കുന്നവരുടെ വാ മൂടി കെട്ടുക. അത് ആരാധകരായാലും മാധ്യമപ്രവർത്തകരായാലും ഉത്തരം പറയാൻ താല്പര്യമില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു നിലപാടിൻ്റെ ആകത്തുക. ഇതിനകത്ത് ആർക്കെങ്കിലും വേദന തോന്നിയിട്ടുണ്ടെങ്കിൽ I owe you an apology. കാരണം ഞാൻ ആരെയും വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാൻ ഉദ്ദേശിച്ച് ചെയ്ത സാധനമല്ല ഇത്. ഇത് തികച്ചും സാങ്കല്പികം മാത്രമാണ് എന്നൊരു അപ്പോളജീസ് നോട്ടും കൂടി ഞാൻ വെക്കുന്നുണ്ട്. എൻ്റെ ഇമാജിനേഷനിൽ നിന്ന് വന്ന സാധനങ്ങളാണ് ഇതെന്ന് കരുതുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.